മാധ്യമങ്ങൾക്ക് മൂക്ക് കയറിടും, അതായത് മാധ്യമങ്ങൾക്കെതിരെ നടപടിയെടുക്കും എന്നാണെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഉടനീളം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് പറഞ്ഞത്. അത് ഈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കൊടുത്ത മെമ്മോറാണ്ടത്തിലെ കണക്കുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അത് കള്ളക്കണക്കാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു എന്നതാണ് മുഖ്യമന്ത്രി ഏകദേശം ഒരു മണിക്കൂറോളം ആ വിഷയമാണ് സംസാരിച്ചതെന്ന് വാർത്താ സമ്മേളനത്തിൽ. അതിൽ അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടെന്നും കള്ളമാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ ഈ കള്ളക്കണക്കാണ് സർക്കാർ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്നും അതുകൊണ്ട് ഇത്തരം കള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ നടപടിയെടുക്കും, അതിനുവേണ്ടിയുള്ള നിയമ നടപടിയെടുക്കാൻ തയ്യാറാകും എന്നുള്ള വാണിംഗും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇവിടെ എങ്ങനെയാണ് മുഖ്യമന്ത്രി നിയമ നടപടി എടുക്കുന്നത് എന്നാണ് ഒരു സംശയമുയരുന്നത്. ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഭരണഘടനാ അനുച്ഛേദം 19, 19(1) എന്നീ വകുപ്പുകൾ പ്രകാരം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളതാണ്. അതുപോലെ 14-ാം വകുപ്പ് എന്നുള്ള സമത്വമാണ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ മാധ്യമത്തിനെതിരായി നടക്കുന്ന നടപടികളെല്ലാം modi ഇത് നടത്തുന്നു, മാധ്യമ മാരണ നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പൊ ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന സമ്പ്രദായം modi കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ CPM-ഉം CPM-ന്റെ ഈ ഭരണകൂടവും CPM-ന്റെ പത്രവും അതുപോലെ ഇടതുമുന്നണിയുടെ CPIയുടെ പത്രവുമെല്ലാം അത് മാധ്യമ മാരണ ബില്ലാണ്, നിയമമാണ് എന്നൊക്കെ പറഞ്ഞാണ് കുറ്റം പറഞ്ഞത്. അങ്ങനെ മാധ്യമത്തിനെതിരെ ഒരു നടപടിയെടുക്കാൻ പാടില്ല, കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് മനോഭാവമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള ഗവൺമെന്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേരള ഗവൺമെന്റ് എങ്ങനെയാണ് മാധ്യമങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത്? ഇന്നത്തെ പത്രങ്ങളിൽ പോലും ഫാക്ട് ചെക്കിനെതിരായിട്ട് ബോംബെ ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഫാക്ട് ചെക്ക് റദ്ദാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഭരണഘടനയുടെ അനുച്ഛേദം 14ഉം 19ഉം അനുച്ഛേദങ്ങൾക്ക് എതിരാണ്, ഭരണഘടനാ വിരുദ്ധമാണ് ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന സമ്പ്രദായം, ഫാക്ട് ചെക്ക് അതുകൊണ്ട് പാടില്ല എന്ന് പറഞ്ഞാണ്. മുമ്പ് സുപ്രീം കോടതി ഈ കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അതായത് ഫാക്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അധികാരം PIBക്ക് കൊടുത്തു കേന്ദ്ര സർക്കാർ. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ എന്ന് പറയുന്ന PIBക്ക് കൊടുത്തു. അതിനെയാണ് ആ വിജ്ഞാപനത്തെ പിന്നെ സുപ്രീം കോടതി ആ വിജ്ഞാപനത്തെ റദ്ദാക്കി സ്റ്റേ ചെയ്തിരുന്നു. അപ്പൊ അതങ്ങനെ സ്റ്റേയിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി ഈ വിഷയമായിട്ട് കൈകാര്യം ചെയ്യുകയും ഫാക്ട് ചെക്ക് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന്, അത് നടത്താൻ പാടില്ല എന്നും അത് മാധ്യമങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റമാണെന്നും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ഹൈക്കോടതി വിധി, ബോംബെ ഹൈക്കോടതി വിധി വന്നതിന്റെ പിറ്റേ ദിവസം കേരള മുഖ്യമന്ത്രി വന്ന് മാധ്യമങ്ങളോട് പറയുന്നു, മാധ്യമങ്ങളെ ഞങ്ങൾ നിയന്ത്രിക്കും, നിയമ നടപടിയെടുക്കും, പിന്നെ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നവരെ നടപടിയെടുക്കും എന്ന് പറഞ്ഞാൽ, നേരത്തെ നിങ്ങൾ ആരെയാണോ കുറ്റപ്പെടുത്തിയത്, modi സർക്കാർ ഫാക്ട് ചെക്ക് ചെയ്യുന്നത് മാധ്യമ മാരണമാണെന്ന് പറഞ്ഞ അതേ സ്വഭാവം തന്നെയാണ് ഇപ്പോൾ കാണിച്ചത്. എന്തായാലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്കെതിരെ കുറേ പിന്നെ ആരോപണങ്ങളും കുറേ കുറ്റങ്ങളും വേണ്ടി വന്നാൽ കുറേ പിന്നെ എന്തു പറയാം മോശം അഭിപ്രായങ്ങളും പറഞ്ഞ് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ കുറ്റം പറഞ്ഞതിന്റെ ഒരു സന്തോഷത്തിലായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി. ഇടയ്ക്ക് ചോദിക്കുകയും ചെയ്തു, ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണല്ലോ, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ, അത് മതി എനിക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു മണിക്കൂർ മാധ്യമങ്ങൾക്കെതിരെയായിരുന്നു. ഇതിനകത്ത് ഈ പിന്നെ മെമ്മോറാണ്ടം നൽകിയതിന്റെ കണക്കുകൾ ആദ്യമായി അവതരിപ്പിച്ച ഒരു ചാനലുണ്ട്, കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു ചാനലാണ്. ഞാനത് പേര് പറയണമെന്നില്ല. ഇന്ന് മുഖ്യമന്ത്രി ആ പേര് പറയാതെ തന്നെ ആ ചാനലിനെ എടുത്തിട്ട് അലക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞത്, ഒരു ചാനൽ ഈ വാർത്ത അവരുടെ ബ്രേക്കിംഗ് ആയിട്ട് കൊണ്ടുവന്നു, എന്നിട്ട് പകൽ മുഴുവനും ആ ചാനൽ ഈ കള്ളക്കണക്കിനെ കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളുമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ കേരള സർക്കാരിന്റെ ഈ മെമ്മോറാണ്ടത്തിന് എതിരായിട്ട് കള്ളക്കണക്കാണെന്നും വ്യാജക്കണക്കാണെന്നും ഒരു ശവം കുഴിച്ചിടുന്നതിന് 75,000 രൂപ എന്നൊക്കെ പറഞ്ഞ് കള്ളക്കണക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചിട്ട് രാത്രിയായപ്പോൾ ഞങ്ങളത് തിരുത്തുന്നു, അത് സർക്കാരിന്റെ കണക്കുകളല്ല, സർക്കാർ പ്രതീക്ഷിക്കുന്ന കണക്കുകളാണ്, അതുകൊണ്ട് ഞങ്ങൾ വാർത്ത, എന്നിട്ട് അവർ ഞങ്ങളാണ് ആദ്യമായിട്ട് തിരുത്തൽ വാർത്ത കൊടുത്തതെന്ന് പോലും അവർ പ്രചരണം നടത്തി തുടങ്ങി. ഞങ്ങൾ ആദ്യമായിട്ട് തിരുത്തൽ വാർത്ത കൊടുത്തു എന്ന് അവർ പറയുകയും ചെയ്തു. ഇതാണോ മാധ്യമ പ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി ചോദിക്കുകയും ചെയ്തു. കണക്കിന് കൊടുത്തിരിക്കുന്നു ആ മാധ്യമത്തിന്. ആ മാധ്യമം ഏതാണെന്ന് ഒരു പക്ഷേ വാർത്തകൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്ത് നിങ്ങൾക്കും പ്രേക്ഷകർക്കും മനസ്സിലാവും. ഞാൻ എടുത്തു പറയുന്നില്ല. എന്തായാലും മാധ്യമങ്ങൾക്കെതിരെ കുറെ പറഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി. കാരണം മുഖ്യമന്ത്രി ഇന്ന് ഏറ്റവും അധികം സന്തോഷിച്ച ഒരു വാർത്താ സമ്മേളനമായിരുന്നു. കാരണം മാധ്യമങ്ങൾക്കെതിരെ എനിക്ക് കുറെ പറയാൻ കഴിഞ്ഞല്ലോ എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. പക്ഷേ അദ്ദേഹം ഈ മാധ്യമത്തിനെതിരെ നടപടിയെടുക്കും, നിയമ നടപടിയെടുക്കും എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഫാക്ട് ചെക്ക് ബോംബെ ഹൈക്കോടതി റദ്ദാക്കിയ അവസ്ഥയിൽ പോലും അങ്ങനെ പറയാൻ കഴിയുന്നെങ്കിൽ വെറുതെ പറയാമെന്നല്ലാതെ നടക്കില്ല മുഖ്യമന്ത്രി എന്നേ പറയാൻ പറ്റൂ.